Welcome to our channel കളിവീട്. ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് ഉണക്കച്ചെമ്മീൻ വറുത്തതാണ്. ചൂടായ ചീനച്ചട്ടിയിലേക്ക് അല്പം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. അതിലേക്ക് കഴുകി വെച്ചിരിക്കുന്ന ഉണക്കച്ചെമ്മീനും ആവശ്യത്തിന് ഉപ്പും ചേർത്ത് നല്ലപോലെ ഇളക്കി ഫ്രൈ ചെയ്തെടുക്കാം. മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം ഉണക്കച്ചെമ്മീൻ വറുത്തെടുക്കാൻ. കരിയാതെ നല്ലപോലെ ഫ്രൈ ആക്കിയെടുക്കാം. ഫ്രൈ ചെയ്ത ചെമ്മീൻ നമുക്ക് മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റാം. അതേ വെളിച്ചെണ്ണയിലേക്ക് നമുക്ക് ചെറുള്ളി അരിഞ്ഞത് ചേർത്ത് വഴറ്റിയെടുക്കാം. അതിലേക്ക് അല്പം ഉപ്പും ചേർത്ത് കൊടുക്കാം. ചെറിയുള്ളി നല്ല ഗോൾഡൻ ബ്രൗൺ നിറം ആകുന്നത് വരെ നല്ലപോലെ വഴറ്റുക. ഇതിലേക്ക് 3 ടീസ്പൂൺ ചതച്ച മുളകും അര ടീസ്പൂൺ കാശ്മീരി ചില്ലി പൗഡറും ചേർത്ത് പച്ചമണം മാറുന്നത് വരെ ഒന്ന് ചൂടാക്കിയെടുക്കാം. അതിലേക്ക് വറുത്ത് വച്ചിരിക്കുന്ന ഉണക്കച്ചെമ്മീനും കൂടി ആഡ് ചെയ്യാം. നമ്മുടെ സ്വാദിഷ്ടമായ ചെമ്മീൻ വറുത്തത് റെഡിയായിരിക്കുന്നു. ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. Thank you for watching.